ഇന്ന് രാത്രിക്കുള്ള നല്ല അടിപൊളി ഫുഡാണ് നമ്മളിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. നല്ല കിടില മണ്ണര ഫ്രൈ ആണ് ഗൈസ് ഇന്ന്. അപ്പോൾ നല്ല കിടില ഒരു സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. വന്ന് വന്ന് ഈ സൈസിലുള്ള തന്നെ കിട്ടണ തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നല്ല രണ്ട് വലുതിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല നീളമുണ്ട്, വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള കളക്ഷനാണ് ഇതൊക്കെ. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറുതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ യവന്മാരെ നല്ല അടിപൊളി വെള്ളത്തിൽ ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഇനിയാണ് നമ്മളെ പരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ താഴെ ചാടി. അവനെ ഞാനങ്ങനെ വിടത്തില്ല. അങ്ങനെ നമ്മുടെ ഫ്രൈ തിന്നാനുള്ള ആളാണ് ഗായ്സ് ഈ ഒളിച്ചിരിക്കുന്നത്. ഈ നാണമൊന്നും ഇവന് മണ്ണിൽ ഇട്ട് കൊടുക്കുമ്പോൾ കാണത്തില്ല. അപ്പം നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട് ചെറുതായിട്ട് അവൻ വന്നു തുടങ്ങി. നമ്മൾ ഒരെണ്ണത്തിന് ജസ്റ്റ് ഇടാൻ പോവുകയാണ്. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ ലൈഫ് ഫീഡൊക്കെ കൊടുക്കുന്ന ആളെടുക്കണ കണ്ടപ്പോൾ തന്നെ ദാ പൊങ്ങി വീണ് ഒറ്റപ്പിടുത്തം. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ദാ അതൊന്നും അറിയാത്ത പോലെ ഒരുത്തൻ താഴെ കിടപ്പുണ്ട്. അവനുള്ളതിനെ നമ്മൾ അടുത്തെടുത്തിടാൻ പോകുന്നത്. ഇവന്മാർ രണ്ടെണ്ണം രാത്രി ഒടുക്കത്തെ ആക്റ്റീവാണ്. അപ്പോൾ ഇവനെ പിടിക്കാനും കിട്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ അവന്മാരും വെയിറ്റിങ്. പിന്നെ പിടിച്ചെടുക്കണ്ടേ, ദാ പോണ്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ പിടിച്ചെടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, ഇതേപോലത്തെ variety variety videos hand feed ചെയ്യുന്ന ഒരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. See you to next video. Thank you for watching. Account ഒന്ന് ഫോളോ ചെയ്തേക്കാം.